Randu kudangalude kadha.
പാവപ്പെട്ട ഒരു സ്ത്രീയുടെ വീട്ടിൽ തിളക്കമുള്ള ഒരു ചെമ്പുകുടവും ഒരു മൺകുടവും ഉണ്ടായിരുന്നു.
മൺകുടമേ, നിനക്കൊരു ഭംഗിയുമില്ല. എന്നെ നോക്കിയേ, എനിക്ക് എന്തുമാത്രം തിളക്കമുണ്ട്. എന്നെ ചുമക്കുന്നതേ യജമാനത്തിക്ക് അഭിമാനമാ, അറിയാമോ?
അങ്ങനെയിരിക്കെ അവിടെ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. പാവപ്പെട്ട സ്ത്രീയുടെ വീട്ടിലും വെള്ളം കയറി. ഈ രണ്ട് കുടങ്ങളും വെള്ളത്തിൽ ഒഴുകി നടന്നു. അവർ ഒരുമിച്ചാണ് ഒഴുകിയിരുന്നത്.
ചങ്ങാതി, താൻ എന്താ അവിടെ ചെയ്യുന്നത്? എൻ്റെ അടുത്തേക്ക് വന്നോളൂ. തന്നെ മണ്ണുകൊണ്ടല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് താൻ വെള്ളത്തിൽ സുരക്ഷിതനല്ല. എൻ്റെ അടുത്തേക്ക് പോന്നോളൂ.
നന്ദി സുഹൃത്തെ, പക്ഷേ ഞാൻ നിന്റെ അടുത്തേക്ക് വരില്ല. എന്നെ മണ്ണുകൊണ്ടുണ്ടാക്കിയതുകൊണ്ട് ഞാൻ വളരെ ദുർബലനാ. ഞാൻ നിന്റെ അടുത്ത് വരികയാണെങ്കിൽ വെള്ളത്തിന്റെ അലകളിൽപ്പെട്ട് നമ്മൾ തമ്മിൽ കൂട്ടിമുട്ടും. അതോടെ ഞാൻ ഉടഞ്ഞു പോവുകയും ചെയ്യും. ഞാൻ ഇവിടെ സുരക്ഷിതനാണ്. നിങ്ങളുടെ ബലം ഇപ്പോൾ എനിക്ക് ആപത്താണ്. എന്റെ കാര്യം ഞാൻ നോക്കിയല്ലേ പറ്റൂ.
കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, ഒരു ശക്തൻ അടുത്തുണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ സുരക്ഷിതരാവില്ല. ശക്തിയേക്കാൾ വലുതാണ് ബുദ്ധി.